kottayam ത്ത് മലബാർ എക്സ്പ്രസിൽ യാത്രക്കാരൻ പോലീസ് ഉദ്യോഗസ്ഥനെ കത്തികൊണ്ട് ആക്രമിച്ചു. പത്തനംതിട്ട കൊടുമൺ സ്വദേശി അനിൽകുമാറാണ് മദ്യലഹരിയിൽ ആക്രമണം നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥനായ സനിൽകുമാറിന്റെ പരിക്ക് ഗുരുതരമല്ല.
ഇന്നലെ രാത്രി 10 മണിയോടെ മലബാർ എക്സ്പ്രസിലെ S5 കോച്ചിലായിരുന്നു ആക്രമണം. മദ്യലഹരിയിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത പ്രതി അനിൽകുമാർ ടിടിഇയുമായി തർക്കത്തിലേർപ്പെട്ടു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സനിൽകുമാർ പ്രതിയോട് അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങണമെന്നാവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായ ഇയാൾ കയ്യിൽ കരുതിയ കത്തി സനിൽകുമാറിന് നേരെ വീശുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ ഒഴിഞ്ഞു മാറിയതിനാൽ ഗുരുതര പരിക്കൊഴിവായി. യൂണിഫോം കീറുകയും നെഞ്ചിന് താഴെ കത്തികൊണ്ട് മുറിവേൽക്കുകയും ചെയ്തു. ട്രെയിൻ kottayam റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ റെയിൽവേ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് അറസ്റ്റിലായ അനിൽകുമാർ.
അപ്പം ടിക്കറ്റ് ചോദിച്ചപ്പോൾ ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് ഇല്ലെങ്കിൽ അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പം അതിൽ പ്രകോപിതനായ അയാൾ ആരെയൊന്ന് കത്തിയെടുത്ത് ഈ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഇടത് നെഞ്ചുഭാഗത്തായിട്ട് കുത്തി. അയാൾ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് ആ പരിക്ക് വലിയ ഗൗരവമല്ലാതെ പോയി. ഇത് യൂണിഫോം കീറി ചെറുതായിട്ടൊരു പോറലുണ്ട്. അത് കഴിഞ്ഞ് കൺട്രോളിൽ വിവരം അറിയിച്ചു. കൺട്രോൾ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ഇന്നലെ കോമ്പിങ് ഡ്യൂട്ടിയായിട്ട് പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്നു. അന്നേരം തന്നെ SY coach attend ചെയ്തു. അവിടുന്ന് ഈ പ്രതിനെ ഇറക്കി.
വധശ്രമം, സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജോലി തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തി പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. പരിക്കേറ്റ പോലീസുകാരൻ ചികിത്സ തേടിയ ശേഷം വിശ്രമത്തിലാണ്. വർക്കലയിൽ യുവതിയെ ട്രെയിനിൽ നിന്ന് ചവിട്ടി വീഴ്ത്തിയിട്ട് അധിക നാൾ കഴിഞ്ഞിട്ടില്ല. അതിനിടെയാണ് സുരക്ഷ ഒരുക്കാൻ ശ്രമിച്ച പോലീസുകാരനെ തന്നെ ആക്രമിക്കുന്നത്. ട്രെയിനിൽ കൂടുതൽ സുരക്ഷ വേണമെന്നാണ് ഈ സംഭവം അടിവരയിടുന്നത്. kottayam ത്ത് നിന്ന് ബിനിൽ ലീല സാബു, News Malayalam.